സിറ്റി ബാങ്കിൽ ജോയിൻ ചെയ്ത് അവിടുന്ന് പതുക്കെ പതുക്കെ ഉയർന്ന് ഒരു സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട്, അവിടുന്ന് സെയിൽസ് ഓഫീസറായി, ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജറായി, മാനേജർ മൾട്ടിനാഷണൽസായി, എച്ച് എസ് ബി സിയിൽ നല്ലൊരു പൊസിഷനിലിരിക്കുന്ന സമയത്ത് ഇതാ കിടക്കുന്നു, റിസഷൻ വന്നു, ജോലി പോയി. ജീവിതത്തിൽ പ്രതിസന്ധി ഇല്ലാത്ത ആരുമില്ല. ഓക്കെ, പക്ഷേ ആ പ്രതിസന്ധിനെ നമ്മൾ എങ്ങനെ നേരിടുന്നു, അതിൽ നിന്ന് നമ്മൾ എന്ത് പഠിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമസ്തേ. ഒരു കഥ പറയണമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ കഥയാകുമ്പോൾ അതിനൊരു പേര് വേണ്ടേ? എൻ്റെ കഥയുടെ പേര് സന്തോഷത്തിലേക്കുള്ള വഴി, or the way to happiness. അതിന് ഞാൻ ചുരുക്കത്തിൽ താരോളജി എന്ന് പറയാറുണ്ട്, അത് പിന്നെ പറയാം. അപ്പോൾ കഥയിലേക്ക് കടക്കാം. കഥ പറയണതിന് മുമ്പ് കഥ പറയണ എന്നെ പറ്റി ആദ്യം ഒന്ന് പറയാം. എൻ്റെ പേര് പേര് പോട്ടെ, പേര് is not important അല്ലേ, കഥയല്ലേ ഇമ്പോർട്ടൻറ്റ്. ഞാൻ എന്നെ പരിചയപ്പെടുത്താം. ഞാനൊരു അമ്മയാണ്, മൂന്ന് കുട്ടികളുണ്ട്. മൂത്ത ആൾ ട്വൽത്തിൽ പഠിക്കുന്നു, പിന്നെ എയ്ത്തിൽ പഠിക്കുന്ന ഒരു കുട്ടി, സെവൻത്തിൽ പഠിക്കുന്ന ഒരു കുട്ടി, അങ്ങനെ രണ്ട് ആൺകുട്ടികളും ഒരു മോളും ഉണ്ട്. ഹസ്ബൻഡുണ്ട്, നല്ല ഒരുവിധം കുഴപ്പമില്ലാത്തൊരു ഫാമിലി ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു അമ്മയാണ്, ഭാര്യയാണ്, മകളാണ്, ഫ്രണ്ടാണ്, ഫിലോസഫറാണ്, ഗൈഡാണ്. ഇതിൻ്റെ ഒപ്പം ഒരു ബിസിനസ്സുണ്ട്, കുറച്ച് സോഷ്യൽ വർക്കുണ്ട്. ഓക്കെ, പിന്നെ ഒരു യോഗ എന്തൂസിയാസ്റ്റാണ്. ഇതൊക്കെയാണ് ചുരുക്കം പറഞ്ഞാൽ ഞാൻ. ഓക്കെ, ബിസിനസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് burger junction, the burger junction എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനമുണ്ട്. അമേരിക്കൻ സ്റ്റൈലിലുള്ള ഒരു ഡൈനറാണ്. പനമ്പള്ളി നഗറിലും കാക്കനാടും എടപ്പള്ളിയിലും മൂന്ന് ഔട്ട്ലെറ്റ്സ് ഉണ്ട്. ഇനി ദൈവം സഹായിച്ച് അത് കേരളത്തിൽ പല ഭാഗങ്ങളിലേക്കൊക്കെ എക്സ്പാൻഡ് ചെയ്യണം എന്ന് വിചാരിക്കുന്നു. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഒരു സോഷ്യൽ വർക്കറാണ് ഞാൻ. അപ്പോൾ എനിക്കൊരു എൻ ജി ഒ ഉണ്ട്, ട്രീ ഫോർ ലൈഫ് എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ കുട്ടികൾക്ക് ക്ലാസ്സുകൾ എടുക്കാറുണ്ട്, നമ്മുടെ നേച്ചർ, നമ്മുടെ എൻവയൺമെൻറ്റ്, പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനെ പറ്റി. ഇനി കഥയിലേക്ക് കടക്കുകയാണെങ്കിൽ, പണ്ട് തൊട്ടേ ബിസിനസ് തുടങ്ങണം എന്ന് വിചാരിച്ച് വളരെ ആഗ്രഹത്തോടെ നടന്ന ഒരാളൊന്നുമല്ല ഞാൻ. ഓക്കെ, ചെറുപ്പത്തിൽ ഒരു ഹൗസ് വൈഫ് ആവണമെന്ന് മാത്രം ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, ഒരു ഹൗസ് വൈഫ് ആവണമെന്ന് ആഗ്രഹിച്ച ഒരാൾ എങ്ങനെ ഒരു ബിസിനസ് തുടങ്ങി എന്നുള്ളതാണ് ചുരുക്കം പറഞ്ഞാൽ കഥ. ഓക്കെ, അപ്പോൾ വളരെ കൺസർവേറ്റീവ് ആയിട്ടുള്ള ഒരു സാധാരണ കുടുംബത്തിലാണ് ജനിച്ചത്. ജീൻസ് ഇടാറില്ല, ലിപ്സ്റ്റിക് ഇടാറില്ല, സ്റ്റൈലായിട്ട് ഡ്രസ്സപ്പ് ചെയ്യാറില്ല, വളരെ നാടൻ ട്രഡീഷണൽ. പത്താം ക്ലാസ്സിൽ എൻ്റെ ഫോട്ടോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കും ആ ആൾ തന്നെയാണോ ഈ ആളെന്ന്. ഓക്കെ, പക്ഷേ പഠിക്കാൻ നല്ല മിടുക്കൊക്കെ ഉണ്ടായിരുന്നു. ടെൻത്തിൽ നല്ല മാർക്ക് കിട്ടി. അപ്പോൾ നയൻറ്റി ത്രീ പെർസെൻറ്റ് അന്ന് എസ് എസ് എൽ സിക്ക് ഉണ്ടായിരുന്നു. അന്ന് എസ് എസ് എൽ സി ആയിരുന്നല്ലോ.
അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഫസ്റ്റ് ഗ്രൂപ്പോ സെക്കൻഡ് ഗ്രൂപ്പോ എടുക്കും ഈ കുട്ടി, she will join, എന്താ ഒന്നെങ്കിൽ ഒരു ഡോക്ടർ അല്ലെങ്കിൽ എഞ്ചിനീയർ, എത്രയല്ലേ ഉള്ളൂ നമ്മുടെ നാട്ടിൽ, ഇതൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷേ അന്നേ എനിക്കറിയായിരുന്നു എനിക്ക് മെഡിസിൻ ഇഷ്ടമില്ല, എന്ന് വെച്ചാൽ എനിക്ക് സയൻസ് ഇഷ്ടമില്ല, മാത്സ് ഇഷ്ടമില്ല, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മളെന്തിനാ ചെയ്യണേ, പിന്നെ എന്താ ഇഷ്ടം അതറിയില്ലല്ലോ, എന്താ ഇഷ്ടം എന്നറിയില്ല, കല്യാണം കഴിക്കണമെന്നറിയാം, പക്ഷേ പത്താം ക്ലാസ് കഴിയുമ്പോൾ കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ പഠിക്കാത്തൊരു സബ്ജക്റ്റ് എന്താ ഉള്ളത്, കോമേഴ്സ്. കോമേഴ്സ് എടുത്തു, അവിടെ നല്ല മാർക്ക് കിട്ടി, റാങ്ക് ഹോൾഡറൊക്കെ ആയി. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഈ കുട്ടി കോമേഴ്സ് കഴിഞ്ഞിട്ട് ഇതിലേക്ക് പോകുമായിരിക്കുന്നു, എന്ത് ബി കോം എടുക്കുന്നത്. അതെടുത്തില്ല, സൈക്കോളജി ചെയ്തു, അവിടെ ഫസ്റ്റ് റാങ്ക് കിട്ടി. അപ്പോഴും എല്ലാവരും വിചാരിച്ചു ഈ കുട്ടി സൈക്കോളജിസ്റ്റ് ആവുന്നു, സൈക്കോളജിസ്റ്റും ആയില്ല, പോയി എം എസ് ഡബ്ല്യു ചെയ്തു, മാസ്റ്റേഴ്സ് ഇൻ സോഷ്യൽ വർക്ക്. ഇതിൻ്റെ ഇടയ്ക്ക് കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ ഹസ്ബൻഡ് മിഡിൽ ഈസ്റ്റിൽ. മിഡിൽ ഈസ്റ്റിൽ എന്താ സോഷ്യൽ വർക്ക്? ഒന്നുമില്ല. ഓക്കെ, കല്യാണം കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഞാൻ പഠിച്ച ക്വാളിഫിക്കേഷൻ കൊണ്ടൊന്നും അവിടെ ജോലിയൊന്നും കിട്ടില്ല. അപ്പോൾ ജോലിക്ക് പോകണമെന്ന് എന്തായാലും വലിയ ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഹസ്ബൻഡ് എൻകറേജ്ഡ്, മോട്ടിവേറ്റ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു ജോലിക്ക് പൊക്കോളൂ, ഒരു എന്താ പറയുന്നത്, ജോലിക്ക് പോകുന്നത് എപ്പോഴും നല്ലതാണ്, വേറെ ഒന്നും കൊണ്ടല്ല, നല്ലൊരു എക്സ്പോഷർ കിട്ടാനും ജീവിതത്തിനെ പറ്റി കൂടുതൽ പഠിക്കാനും ഒക്കെ ജോലി നല്ലതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ജോലിക്ക് ജോയിൻ ചെയ്യുന്നു. ജോലി കിട്ടാൻ എളുപ്പമായിരുന്നില്ല, പക്ഷേ ഗൾഫിൽ എം എസ് ഡബ്ല്യു കൊണ്ട് പോയിട്ട് ജോലി കിട്ടില്ലല്ലോ. അങ്ങനെ അവസാനം ഒരു സെയിൽസ് ജോബിൽ ജോയിൻ ചെയ്തു. സെയിൽസ് ജോബിൽ സിറ്റി ബാങ്കിൽ ജോയിൻ ചെയ്ത് അവിടുന്ന് പതുക്കെ പതുക്കെ ഉയർന്ന് ഒരു സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട്, അവിടുന്ന് സെയിൽസ് ഓഫീസറായി, ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജറായി, മാനേജർ മൾട്ടിനാഷണൽസായി, എച്ച് എസ് ബി സിയിൽ നല്ലൊരു പൊസിഷനിലിരിക്കുന്ന സമയത്ത് ഇതാ കിടക്കുന്നു, റിസഷൻ വന്നു, ജോലി പോയി. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നമ്മളിത്ര കഷ്ടപ്പെട്ട് ജോലിയൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം, എനി ടൈം അവർക്ക് നമ്മളെ കിക്ക് ചെയ്ത് കളയാം ജോലിയിൽ നിന്ന്. അങ്ങനെയാണ് ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിച്ചത് മനസ്സിൽ. പക്ഷേ മിഡിൽ ഈസ്റ്റിലിരിക്കുമ്പോൾ ബിസിനസ് തുടങ്ങാനൊന്നും പറ്റിയൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഹസ്ബൻഡിൻ്റെ ഫാദർ സുഖമില്ലാതെ ഒരു സ്ട്രോക്ക് വന്നു ആൾക്ക്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി പതുക്കെ നാട്ടിലേക്ക് മാറാം. ഡാഡീനെ നോക്കാനായിട്ട് ഞാനും കുട്ടികളും നാട്ടിലേക്ക് വന്നു. ജോലി റിസൈൻ ചെയ്ത് നാട്ടിലേക്ക് വന്നു. അങ്ങനെ നാട്ടിൽ വന്നതിന് ശേഷമാണ് ഒരു ബിസിനസ്സിനെ പറ്റി ആലോചിച്ചത്. അപ്പോൾ വളരെ ചെറുതായിട്ട് വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയ സ്ഥാപനമാണ്. പക്ഷേ ദൈവം സഹായിച്ച് നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ ആ ഇടപ്പള്ളിയിൽ തുടങ്ങിയ ചെറിയ കടയിലേക്ക് ആൾക്കാരൊക്കെ പല സൈഡിൽ നിന്ന് വരാൻ തുടങ്ങി. അങ്ങനെ ആ ബിസിനസ് സക്സസ്ഫുള്ളായി. ഒരു കടയിൽ നിന്ന് രണ്ട് കടയായി, രണ്ട് കടയിൽ നിന്ന് മൂന്ന് കടയായി. ഇന്നിപ്പോൾ എറണാകുളത്ത് യങ്സ്റ്റേഴ്സിനോടോ കുട്ടികളോടോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ബർഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബർഗർ ജംഗ്ഷൻ എന്ന് പറയാവുന്ന ഒരു നിലയിലേക്ക് എത്തി. അപ്പോൾ അതിന് ദൈവത്തിനോട് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ ബ്രദറും ഇതിൻ്റെ അകത്ത് പാർട്ട്ണറാണ്. ബ്രദർ ജെറ്റ് എയർവേസിലെ ക്യാപ്റ്റനാണ്, ഒരു പൈലറ്റാണ്. ആളും ഇതിൻ്റെ അകത്ത് എൻ്റെ പാർട്ട്ണറാണ്. അപ്പം ഞങ്ങൾ ഈ ബിസിനസ്സിൽ ചെയ്യാൻ ഏറ്റവും നമ്മൾ ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റിയിൽ ഒത്തിരി ഫോക്കസ് ചെയ്യുന്നു. നമ്മുടെ ബർഗർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമേരിക്കൻ ബർഗറിൻ്റെ അതേ ടേസ്റ്റ് നമുക്കവിടെ കിട്ടും. ഓക്കെ, അപ്പോൾ ഈ ബർഗർ നിങ്ങൾ പലരും കഴിച്ച് കഴിച്ചിട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ബിസിനസ്സിനെ പറ്റി മാത്രമല്ല ഞാൻ പറയുന്നത്. നമ്മളൊരു ബിസിനസ് തുടങ്ങിയാൽ മാത്രമേ നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവുമെന്നൊന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ ഏത് സാഹചര്യമായാലും ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സമയത്ത് ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ നമുക്കുണ്ടായിട്ടുണ്ട്. ജോലി പോയിട്ടുണ്ട്, ഓക്കെ, അബോർഷൻസ് നടന്നിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ട്, അതായത് എക്ടോപിക് പ്രഗ്നൻസി, അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഫിസിക്കൽ പ്രോബ്ലംസ്, ഒത്തിരി ഡിഫിക്കൽട്ടീസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എല്ലാം കൂടി പറയാനുള്ള സമയം ഇപ്പം ഇല്ലാത്തത് കൊണ്ട് ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിൽ പ്രതിസന്ധി ഇല്ലാത്ത ആരുമില്ല. ഓക്കെ, പക്ഷേ ആ പ്രതിസന്ധിനെ നമ്മൾ എങ്ങനെ നേരിടുന്നു, അതിൽ നിന്ന് നമ്മൾ എന്ത് പഠിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എനിക്ക് ജോലി പോയത് ഒരു പ്രതിസന്ധിയായിരുന്നു. പക്ഷേ അവിടെ നിന്ന് ആ ഡിപ്രഷനിൽ അങ്ങനെ ജോലി പോയല്ലോ എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കാതെ, എന്നാൽ നമുക്ക് ഇവിടുന്ന് വേറെ എന്ത് ചെയ്യാം എന്നുള്ളൊരു തോട്ട്, അതിൽ നിന്നാണ് ബർഗർ ജംഗ്ഷൻ എന്നുള്ളൊരു സ്ഥാപനം ഉണ്ടായത്. ഇപ്പോൾ ബർഗർ ജംഗ്ഷൻ്റെ ഫ്രാഞ്ചൈസൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി പേര് നമ്മളെ അപ്രോച്ച് ചെയ്തിരുന്നു. അപ്പം ദൈവം സഹായിച്ച് അതിനി വീണ്ടും നമുക്ക് മുന്നോട്ട് കൂടുതൽ കൊണ്ടുപോകാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് ഇത് മാത്രമല്ല, ഇപ്പം ബിസിനസ് തുടങ്ങിയാൽ മാത്രമേ SUCCESS ആവുള്ളൂ എന്നൊന്നുമില്ല. നമ്മളെപ്പോഴും ജീവിതത്തിൻ്റെ ഏതൊരു ഘട്ടത്തിലായാലും സന്തോഷമായിരിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങളുടെ മകനോ മകളോ ഒരു പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കോഴ്സ് ചെയ്തില്ലെങ്കിൽ, അയ്യോ ഈ കുട്ടി ഇതെന്താ ഇപ്പോൾ ഞാൻ അവനെ ഡോക്ടറാക്കണമെന്ന് വിചാരിക്കണോ, അവന് വേറൊരു താല്പര്യമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. വേറൊരു താല്പര്യമാണെങ്കിൽ ആ താല്പര്യത്തിൽ പൊക്കോട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഇൻട്രസ്റ്റുള്ള കാര്യങ്ങളാണ് ഞാൻ പഠിച്ചത്. അത് പിന്നീട് ഭാവിയിൽ എനിക്ക് ബെനിഫിറ്റ് ആവുകയും ചെയ്തു. ഇടയ്ക്ക് ഒരു എം ബി എ ചെയ്തു. ആ എം ബി എയും എനിക്ക് ഹെൽപ്ഫുള്ളായിരുന്നു ജോലിയിൽ വളരാനും എല്ലാറ്റിനും. പക്ഷേ പല കോഴ്സുകൾ പഠിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഒരേ രീതിയിൽ തുടങ്ങുമ്പോൾ തൊട്ട് നമ്മൾ ബിസിനസ് തുടങ്ങണം എന്ന് വിചാരിച്ചിട്ടല്ല ജീവിച്ചതെങ്കിലും ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സന്തോഷത്തോടെ എൻജോയ് ചെയ്ത് ഓക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ മേഖലകളിലും സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഫിലോസഫി. ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വരാത്ത ആരുമില്ല. പക്ഷേ ആ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നമ്മൾ എങ്ങനെ തരണം ചെയ്യുന്നു, നമ്മൾ സന്തോഷമായിട്ട് സന്തോഷത്തിനെ ഫോളോ ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ സന്തോഷം എപ്പോഴും നമ്മുടെ പുറകെ വരും. SUCCESS എന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത്, നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കുന്നോ നമ്മൾ സക്സസ്ഫുള്ളാണ്. ഓക്കെ, എത്ര പൈസ ഉണ്ടാക്കി അല്ലെങ്കിൽ എത്ര പണം ഉണ്ടാക്കി എന്നുള്ളത് മാത്രമല്ല SUCCESS. SUCCESS എന്ന് പറയുന്നത് നമ്മൾ ഹാപ്പിയാണോ എന്നുള്ളതാണ്. ഇപ്പം പണ്ട് നമ്മൾ ഇടയ്ക്ക് വിചാരിക്കും, ഓ എനിക്കൊരു ബിസിനസ് ഉണ്ടെങ്കിൽ ഞാൻ സന്തോഷമായിരിക്കും, അല്ലെങ്കിൽ എനിക്കൊരു അഞ്ച് കോടി എൻ്റെ ബാങ്കിലുണ്ടെങ്കിൽ ഞാൻ സന്തോഷമായിരിക്കും. പക്ഷേ അഞ്ച് കോടി ബാങ്കിൽ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഓർക്കും, ഓ അപ്പുറത്തെ ആൾക്ക് പത്ത് കോടി ഉണ്ടല്ലോ, അപ്പോൾ അയാളായിരിക്കില്ലേ കുറച്ചുകൂടെ സന്തോഷം. അതുകൊണ്ട് നമ്മൾ ജീവിതത്തിൻ്റെ ഏത് ഘട്ടത്തിലാണെങ്കിലും ആ ഒരു ഘട്ടത്തിൽ നമ്മളത് സന്തോഷത്തോടെ എൻജോയ് ചെയ്ത് ചെയ്യുവാണെങ്കിൽ ജീവിതത്തിൽ വിജയം പുറകെ വരും. It comes with you, it follows you. Happiness always follows you. അപ്പം നമ്മൾ നമ്മുടെ ജീവിതം മറ്റുള്ളവർ നമ്മളെ എങ്ങനെ വീക്ഷിക്കുന്നു അല്ലെങ്കിൽ നമ്മളെ എങ്ങനെ കാണുന്നു എന്നുള്ളതല്ല ഇമ്പോർട്ടൻറ്റ്. നമ്മൾ നമ്മളെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ ശക്തി, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മളുടെ ഒളിഞ്ഞു കിടക്കുന്ന കഴിവുകൾ നമ്മളായിട്ട് കണ്ടെത്തണം. മറ്റുള്ളവർ നമ്മളെ കുറ്റം പറഞ്ഞാലോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും വിചാരിക്കുമോ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു നെഗറ്റീവ് തോട്ട് നമ്മുടെ മനസ്സിൽ കൊടുക്കാതെ എപ്പോഴും സന്തോഷമായിട്ട് ചെയ്യുന്നതെല്ലാം എൻജോയ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ SUCCESS പുറകെ വരും. It just follows you. അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. Thank you.
Tell us what you think about this video and don't forget to like, share and subscribe.